News sixteen Kerala.
അജ്‌വ ജിദ്ദ മാസാന്ത സംഗമം നാട്ടിൽ നിന്നുള്ള പണ്ഡിത സാന്നിധ്യം കൊണ്ട് ധന്യമായി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
അജ്‌വ ജിദ്ദ മാസാന്ത സംഗമം നാട്ടിൽ നിന്നും ഹ്രസ്വ സന്ദർശനത്തിനെത്തിയ അജ്വ എറണാകുളം ജില്ലാ അമീറും പെരുമ്പാവൂർ അൽ ഫുർഖാൻ അക്കാദമി പ്രിൻസിപ്പളുമായ ഹാഫിള് ടി എ മുഹമ്മദ് ഷാഫി അൽ അമാനി, അജ്വ കൊല്ലം ജില്ലാ രക്ഷാധികാരി സുഹൈൽ അൽ അമാനി, അജ്വ സംസ്ഥാന സമിതി അംഗം മൂസ മുസ്ലിയാർ മഞ്ചേരി എന്നിവരുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായി. രക്ഷാധികാരി ഷറഫുദ്ദീൻ ബാഖവി, ട്രഷറർ നൌഷാദ് ഓച്ചിറ, ജോയിന്റ് സെക്രട്ടറിമാരായ മസ്ഊദ് മൗലവി, നിസാർ കാഞ്ഞിപ്പുഴ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബൂബക്കർ മങ്കട എന്നിവർ മുഹമ്മദ് ഷാഫി അമാനി, സുഹൈൽ അമാനി, മൂസ മുസ്ലിയാർ മഞ്ചേരി എന്നിവരെ ജിദ്ദ കമ്മിറ്റിക്ക് വേണ്ടി ഷാൾ അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. നമ്മുടെ ദീനി പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാകണമെന്നും അതിൽ പ്രകടനപരതയോ മറ്റും പാടില്ലെന്നും നമ്മുടെ ആത്മസംസ്കരണത്തിന് പ്രവാചക സ്മരണയിലൂടെ അവിടുന്ന് കാണിച്ചു തന്ന മാതൃക അക്ഷരാർത്ഥത്തിൽ പിൻപറ്റി ജീവിക്കണമെന്നും പ്രയാസം അനുഭവിക്കുന്ന സഹജീവികളെ സഹായിക്കണമെന്നും ഇതാണ് അജ്വ എന്ന ഈ കൂട്ടായ്മയുടെ ലക്ഷ്യമെന്നും സ്വീകരണത്തിന് നന്ദി പറഞ്ഞ ടി എ മുഹമ്മദ് ഷാഫി അമാനി സദസ്സിനെ ഉണർത്തി. ജിദ്ദ ഘടകം വൈസ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് കറ്റാനം അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് മലപ്പുറം, അബ്ദുൽ ഗഫൂർ വണ്ടൂർ, ഷിഹാബ് പൊന്മള, അബ്ദുൽ ഖാദർ തിരുനാവായ, സലീം റോഡുവിള, ഷിഹാബുദ്ദീൻ കുഞ്ഞി കൊട്ടുക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. സെക്രട്ടറി അനീസ് കൊടുങ്ങല്ലൂർ സ്വാഗതവും വർക്കിംഗ് സെക്രട്ടറി ബക്കർ സിദ്ദീഖ് നാട്ടുങ്കൽ നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി അമ്പലം കുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.